ഹായ് ഹലോ, ഒരുപാട് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് ഇത്. നെക്കിലെ ഡിസൈൻ എങ്ങനെയാണ് ക്ലോത്തിലോട്ട് മാർക്ക് ചെയ്തെടുക്കുന്നതെന്ന് പലർക്കുമുള്ള ഡൗട്ടാണ്. അപ്പോൾ ഞാൻ അധികവും സിമ്പിൾ ഡിസൈനൊക്കെ ആണെങ്കിൽ ഡയറക്റ്റ് ക്ലോത്തിലോട്ട് ഫ്രീ ഹാൻഡായിട്ട് വരച്ചു കൊടുക്കലാണ് പതിവ്. അല്ലാതെ ചെയ്യുന്നൊരു മെത്തേഡാണ് ഇപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ഇതിനായിട്ട് ആദ്യം തന്നെ നമുക്കൊരു പേപ്പറിലോട്ട് ആവശ്യമുള്ള ഡിസൈൻ ഒരു ഹാഫ് പോർഷനായിട്ട് വരച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് വരയ്ക്കേണ്ട ക്ലോത്ത് ഇതുപോലെ രണ്ടായി ഫോൾഡ് ചെയ്തിടുക. അതൊന്ന് സെക്യൂർ ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട് ഇതുപോലെ രണ്ട് വശത്തായിട്ടൊന്ന് പിന്ന് വെച്ച് കുത്തി കൊടുക്കുക. നെക്സ്റ്റ് എവിടെ നിന്നാണോ നെക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം രണ്ട് കാർബൺ പേപ്പർ വേണം. കാർബൺ പേപ്പറിന്റെ അകവും പുറവും ശരിക്കും മനസ്സിലാക്കിയിട്ട് വെച്ച് കൊടുക്കുക. രണ്ട് കാർബൺ പേപ്പർ എടുത്തിട്ട് അതൊന്ന് ക്ലോത്തിന്റെ അടിയിലും ഒന്ന് ക്ലോത്തിന്റെ മുകൾ വശത്തുമായിട്ട് ഇതുപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ വരച്ചെടുത്തിട്ടുള്ള ആ ഒരു ഡിസൈന് അതിന്റെ മുകളിലായിട്ട് ഫൈനലായിട്ട് ആ ഒരു പേപ്പർ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ പിന്ന് വെച്ചിട്ടൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കാം. നമ്മൾ വരച്ചെടുക്കുന്ന സമയത്ത് ആ ക്ലോത്തും പേപ്പറൊക്കെ തമ്മിൽ മൂവ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ പിന്ന് വെച്ച് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നത്. ശേഷം ഒരു പെന്നോ പെൻസിലോ എടുത്തിട്ട് ഇതുപോലെ ഡിസൈനിന്റെ മുകളിലോട്ട് നമുക്കൊന്ന് ട്രേസ് ചെയ്തെടുക്കാം. കട്ടിയായിട്ട് ആ ഒരു ഡിസൈൻ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ആ ഒരു കാർബൺ പേപ്പറിന്റെ മാർക്ക് നമുക്ക് ക്ലോത്തിലോട്ട് പതിനെട്ടും. അപ്പോൾ ഇവിടെ കാർബൺ പേപ്പർ ഞാൻ കുറച്ച് 2-3 തവണ യൂസ് ചെയ്തിട്ടുള്ളതാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിന്റെ മാർക്ക് ലൈറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. അത് വീഡിയോയിൽ അത്ര തെളിഞ്ഞ് കാണാത്തത് കൊണ്ട് തന്നെ അതിന്റെ മുകളിലൂടെ ഞാനിതുപോലെ ഹീറ്റ് എറേസബിൾ പെന്ന് വെച്ചിട്ടൊന്ന് ഡാർക്കാക്കി എടുത്തിട്ടുണ്ട്. ആ ഒരു ഡിസൈൻ ഒന്ന് ഡാർക്കാക്കി വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.